ഹായ് ഹലോ എല്ലാവർക്കും the colours of കൊൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പോൾ ആദ്യമേ തന്നെ ഒഴിഞ്ഞൊരു ചട്ടിക്കലമൊക്കെ കാണിച്ച് നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സൊക്കെ ഞാൻ വിഷമിപ്പിച്ചെങ്കിൽ സോറി കേട്ടാ. പോട്ടെ, നമുക്കൊരു അസൽ chichen curry ഉണ്ടാക്കി വെക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം വേണ്ടത് നമ്മുടെ ചിക്കനാണ്, കോഴിച്ചേട്ടൻ. ഇതെന്തോരം ഉണ്ടെന്നൊന്നും എനിക്കറിഞ്ഞൂടാ കേട്ടോ. ഞാനിപ്പോൾ എടുത്തേക്കണ ഈ ചിക്കൻ എന്ന് വെച്ചാൽ ശ്രീയാണ് വാങ്ങിയിട്ടും വന്നത്. അപ്പോൾ അതൊക്കെ ശ്രീയുടെ ഡിപ്പാർട്ട്മെൻറ്റാണ്. കൊണ്ടുവരുമ്പോൾ ഉണ്ടാക്കൽ മാത്രമാണ് എൻ്റെ ഡ്യൂട്ടി. അപ്പോൾ ഇനി ചിക്കൻ നന്നായിട്ട് കഴുകിയെടുക്കണം. അതിൽ പതിരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ ഇതിൽ ചിക്കൻ്റെ കാല് ഞാൻ ചെറുതാക്കിയിട്ടില്ല, എന്ന് വെച്ചാൽ അത് പിള്ളേർക്കുള്ളതാണ്, അങ്ങനെ തന്നെ കൊടുക്കുക. അപ്പോൾ ഞാനൊരു നാലഞ്ച് വട്ടമൊക്കെ കഴുകിയെടുക്കും, എന്നാലേ എനിക്ക് മനസ്സിനൊരു തൃപ്തി കിട്ടത്തുള്ളൂ. അപ്പോൾ അതാണ്. അപ്പോൾ അതേ ചിക്കനെ നന്നായിട്ട് കഴുകി കുളിപ്പിച്ച് കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇവനെ നമുക്ക് മേക്കപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് സുന്ദരനാക്കാം. അപ്പോൾ അതിനായിട്ട് എൻ്റെ മേക്കപ്പ് ബോക്സൊക്കെ തുറന്ന് ആദ്യം അവൻ്റെ മേലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ അതിന് ശേഷം കുറച്ച് മുളക് പൊടിയൊക്കെ തൂളണം. മുളക് പൊടി ഞാൻ കുറച്ചധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഇത്രയൊന്നും ഇടണ്ട കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇത്തിരി എരിവൊക്കെ ഇഷ്ടമാണ്, ഞാൻ ഇച്ചിരി എരിവൊക്കെ കൂട്ടുന്ന ആളാണ്. അപ്പോൾ എല്ലാവരും അവരുടെ പാകത്തിനുള്ള എരിവിട്ടാൽ മതി. എന്താണെന്ന് വെച്ചാൽ ഞാനതിലേക്ക് ഇനി കുരുമുളക് പൊടി കൂടി ഇടണുണ്ട്. അപ്പോൾ ഇത് സ്വാമീസിൻ്റെ കുരുമുളക് പൊടിയാണ്. ഞാൻ നേരത്തെ വീട്ടിലുണ്ടായിരുന്നതാണ് ഇട്ടിരുന്നത്. അപ്പോൾ അത് തീർന്നപ്പോൾ ഞാനിപ്പോൾ സ്വാമീസിൻ്റെയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇനി വേണ്ടത് നമുക്ക് ഉപ്പാണ്. ഉപ്പാണല്ലോ മെയിൻ. അപ്പോൾ കേട്ടിട്ടില്ലേ ഉപ്പില്ലാത്ത കഞ്ഞി പോലെയെന്ന്? പണ്ടത്തെ ഓട്ടോഗ്രാഫിലൊക്കെ മുഴുവനുണ്ടായിരുന്നു ഉപ്പില്ലാത്ത കഞ്ഞി പോലെയെന്നൊക്കെ. അപ്പോൾ ഉപ്പില്ലെങ്കിൽ പിന്നെ ഒന്നിനും കൊള്ളൂല. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ അതിന് കണക്കൊന്നും പറയാൻ എനിക്കറിയത്തില്ല കേട്ടോ, ഞാനൊരു ഊഹത്തിന് അങ്ങനെ ഇടും. ഇനി അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൊടുക്കണം, ഒഴിച്ചു കൊടുക്കണം. എന്തിനാന്ന് വെച്ചാൽ അവൻ്റെ ഈ മേക്കപ്പൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തതൊക്കെ അവൻ്റെ ദേഹത്ത് പിടിച്ച് കിട്ടണമല്ലോ കോഴിച്ചേട്ടന്. അപ്പോൾ അതിനാണ് കേട്ടോ. ഇനി നന്നായിട്ട് നമുക്ക് വല്ല ശത്രുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരെ മനസ്സിൽ ധ്യാനിച്ച് ഒക്കെയും കൂടി കൂട്ടി ഇളക്കി അങ്ങോട്ട് എടുക്കണം. അവനങ്ങോട്ട് ഇരിഞ്ഞ് ചാകണം. അല്ല പിന്നെ കാര്യം മനസ്സിലായില്ലേ? നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം, അത്രേ ഉള്ളൂ. കണ്ടോ, ഞാനപ്പോൾ ശ്രീനോടും പിള്ളേരോടൊക്കെ ഉള്ള ദേഷ്യം അങ്ങോട്ട് കടിച്ചമർത്തി മനസ്സിൽ വെച്ച് നല്ല പിടി അങ്ങ് പിടിക്കുകയാണ്. പാവങ്ങളാണ് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ കുഴച്ച് കുഴച്ച് നല്ല പരുവത്തിലാക്കി എടുക്കണം. എല്ലാ കഷ്ണത്തിലും മസാല പിടിച്ചിട്ടുണ്ടാവണമല്ലോ. അപ്പോൾ അതാ ഇതുപോലെ ആക്കിയെടുത്തിട്ട് ഇവനെ നമുക്കിനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് മാറ്റിയിട്ട് മൂടി വയ്ക്കാം. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാൽ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് കിട്ടാനാണ് അങ്ങനെ വെക്കുന്നത്. ഫ്രിഡ്ജിൽ വെച്ചാലും നല്ലതാണ് കേട്ടോ, അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാം നമുക്ക്. അപ്പോൾ ഇനി ഇതാ നമുക്ക് നമ്മുടെ കാതിൽ കടുക്കനിട്ട് അമ്മണി ചേട്ടത്തിയെടുത്ത് അടുപ്പിലേക്ക് വെക്കാം. ഇവനെ ഒന്ന് ശരിക്കും സൂക്ഷിച്ച് നോക്കിക്കോളൂ കേട്ടോ. ഇവനെന്നെ ചതിച്ച ഒരു കഥ പറഞ്ഞ് പുറകെ വരണുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാം. അതെന്തിനാന്ന് വെച്ചാൽ കോഴിച്ചേട്ടനെ വറുത്ത് കോരുമ്പോഴേ ചട്ടിയിൽ പിടിക്കാതിരിക്കാനാണ്.
ഇതിൻ്റെ ഗുട്ടൻസൊന്നും എനിക്കറിയില്ല, അമ്മ ഇങ്ങനെ പറഞ്ഞു തന്നു, അപ്പം ഞാനും അങ്ങനെ ചെയ്യും, അത്രേ ഉള്ളൂ. ഇനി വറുത്തെടുക്കാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മുടെ കോഴിച്ചേറിനെ കഷ്ണങ്ങളായിട്ട് വെച്ചത് കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. പറ്റാവുന്ന അത്രയും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് അവിടെ കിടന്ന് ആയിക്കോളും. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോഴാണ് ദേ നിറയെ വെള്ളം. വെള്ളമൊക്കെ ഇഞ്ചക്ഷൻ ചെയ്ത് കേട്ടിട്ടുണ്ടാവും ചിലപ്പോൾ ചിക്കനിലല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനപ്പോൾ ഒന്ന് ആ നേരം കൊണ്ട് അലക്കാനൊക്കെ പോയി. അതൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ സംഭവം എടുക്കാൻ പരുവായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു വേറൊരു പാത്രത്തിലേക്ക് ഞാൻ കോരി മാറ്റി. അങ്ങനെ മുഴുവനും ചിക്കനും ഞാൻ മൂന്ന് വട്ടമായിട്ടാണ് വറുത്തെടുത്തത്. പിന്നെ നമുക്ക് സവാള വാട്ടിയെടുക്കണം. സാധാരണയായി വറുത്ത് കഴിയുമ്പോൾ ആ ചട്ടിയിൽ തന്നെ സവാളയും വറുത്ത് അതിൽ തന്നെ ചിക്കനും റെഡിയാക്കാറാണ് പതിവ്. അപ്പോൾ ആ ഒരു ഓർമ്മയിൽ ഞാൻ സവാള പെട്ടെന്ന് ഇടുകയും ചെയ്തു. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് നമ്മുടെ ചട്ടിയിലാകെ കരിഞ്ഞു പിടിച്ചേക്കുന്നു. ഞാൻ അലക്കാൻ പോയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ ദേഷ്യത്തിന് അവൻ അങ്ങോട്ട് കരിഞ്ഞു. ആ നമ്മുടെ ചട്ടിയേ അവനെന്നെ ചതിച്ചു Guys. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, സവാള വേറെ പാത്രത്തിലേക്ക് മാറ്റുകയല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ വേറൊരു പാത്രമെടുത്ത് അടുപ്പത്ത് വെച്ചു. പിന്നെ സവാള നന്നായിട്ട് വാട്ടിയെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് സവാള ഇടണത്. സവാള നമ്മൾ മറ്റേ പാത്രത്തിൽ വെച്ചിട്ട് കുറേശ്ശെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പെട്ടെന്ന് നോക്കില്ലായിരുന്നു, ശ്രദ്ധിച്ചില്ലായിരുന്നു. എപ്പോഴും ചെയ്യുന്ന ഓർമ്മയിൽ അങ്ങനെ ചെയ്തു. അപ്പോൾ ദേ സവാള വാടി ഒരുവിധമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പച്ചമുളക് മൂന്നാലെണ്ണം കീറിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അതിലേക്ക്. അപ്പോൾ സവാള ഒരുവിധമൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികളൊക്കെ പൗഡർ പൊടികൾ ഇടണം. പൗഡർ സോറി പൊടികൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ പൊടി ഇടണത് കണ്ടത് അതെൻ്റെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റാണ്. അത് വേറൊന്നുമില്ല കേട്ടോ, മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇച്ചിരി മല്ലിപ്പൊടിയൊക്കെ കൂടി വാട്ടിയെടുത്തേക്കണ പൊടിയാണ് കേട്ടോ. അതിട്ട് കഴിയുമ്പോൾ കറിക്കൊരു ഇച്ചിരി കളറും നല്ലൊരു എന്താ കാണാനൊരു ലുക്കുണ്ട് ലുക്കുണ്ടാകും കോഴിച്ചേറിനെ കാണാൻ. അപ്പം അത് അമ്മ അങ്ങനെ ചെയ്യാറുണ്ട്. എന്താണ് സംഭവം എനിക്കറിയില്ല, എൻ്റെ അമ്മ അങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ മല്ലിപ്പൊടിയും മുളക് പൊടിയും പിന്നെ ഒരു ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി കൂട്ടിയിട്ട് വാട്ടിയെടുത്ത് വെക്കും. അപ്പോൾ ഇതുപോലെ ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോഴും നമ്മൾ കടലക്കറി ഉണ്ടാക്കുമ്പോഴും എല്ലാത്തിലും അങ്ങനെ ഇടാറുണ്ട് അമ്മ. അപ്പം അമ്മ അങ്ങനെ ചെയ്യണുണ്ട്, അപ്പോൾ ഞാനും അങ്ങനെ അങ്ങനെയാണല്ലോ സാധാരണ പെൺമക്കൾ അമ്മമാർ ചെയ്യണത് കണ്ടാണല്ലോ പഠിക്കണത്. അപ്പം അമ്മ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം അതുപോലെ ഞാനും അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കുപ്പിയിലങ്ങനെ ആക്കി വെക്കും എപ്പോഴും. അത് തീർന്നു കഴിയുമ്പോൾ വേഗം പിന്നെയും അടുത്തത് ഉണ്ടാക്കി വെക്കും. അപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ കടലക്കറിയോ ഗ്രീൻ പീസ് കറിയോ അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന ടൈമിലായിരിക്കും ചിലപ്പോൾ നോക്കണത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കി വെക്കും. അപ്പോൾ അതിന് ശേഷം ഞാൻ കുറച്ച് ഗരം മസാലയാണ് ഇട്ട് കൊടുത്തത്. നല്ലൊരു മണവും ആ മസാലകളുടെയൊക്കെ നല്ലൊരു മണവും എല്ലാത്തിനും കിട്ടും. അപ്പോൾ ഞാൻ അതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുത്തു. അത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതൊന്ന് ഇളക്കി എല്ലാവരും കൂടി ഒന്ന് പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം.
അപ്പം ഞാനിപ്പോൾ അത് ചിക്കൻ മസാലയും ഇട്ടു കേട്ടോ. മസാല തീരാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതങ്ങോട്ട് ഫുള്ളായിട്ട് അങ്ങോട്ട് ഇട്ടു. ഈസ്റ്റേൻ്റെ ആണ് ഞാൻ ഉപയോഗിച്ചിട്ടേക്കണത്. ഇടയ്ക്കിടയ്ക്കൊക്കെ മാറ്റി വാങ്ങാറുണ്ട്, പക്ഷേ കൂടുതലും ഈസ്റ്റേൻ്റെ തന്നെയാണ് ഞാൻ ഉപയോഗിക്കാറ്. നല്ലതാണ്, വേറെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പം നല്ല ഇതാണ്, ഈസ്റ്റേൻ്റെ നല്ലതായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ അതുമിട്ട് നന്നായിട്ടൊന്ന് പിടിക്കണം കേട്ടോ. നന്നായിട്ട് സവാളയിലൊക്കെ പിടിച്ചിട്ട് അതിന് ജസ്റ്റ് ഒന്ന് പച്ചമണം ഒന്ന്, പച്ചക്കുത്ത്, പച്ചമണമല്ലല്ലോ, പച്ചക്കുത്തൊന്ന് മാറിക്കിട്ടണം. ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ആക്കി ഒന്ന് വാട്ടിയെടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി സാധനങ്ങൾ ചേർക്കാണ്ട് കേട്ടോ, ഇപ്പോൾ പറയാവേ. ഇതാ ഇനി ഇതിലേക്ക് കണ്ടോ മിക്സിയുടെ ജാറിൽ എന്താണെന്ന് മനസ്സിലായോ? ജ്യൂസൊന്നുമല്ല കേട്ടോ, അത് മറ്റേ നമ്മുടെ തക്കാളിയും ഒരു തക്കാളിയും നല്ല പഴുത്തൊരു തക്കാളിയും ഒരു അഞ്ചെട്ട് അല്ലി അഞ്ചെട്ടല്ലി ഞാനൊരു ഇച്ചിരി കൂടുതൽ ഇടാറുണ്ട് വെളുത്തുള്ളി. അപ്പോൾ വെളുത്തുള്ളിയും തക്കാളിയും ഇഞ്ചിയും കൂടി അരിഞ്ഞിട്ടാലും മതി കേട്ടോ. എൻ്റെ അമ്മ അരിഞ്ഞാണ് ഇടാറ്, ചെറു ചെറുതായിട്ട് അരിഞ്ഞാണ് ഇടാറ്. പക്ഷേ എനിക്കിഷ്ടം ഇതുപോലെ മിക്സി ജാറിൽ വെച്ചൊന്ന് അരച്ചെടുത്തിട്ട് അപ്പോൾ അത് ഇച്ചിരി ഗ്രേവിയിലൊക്കെ നന്നായിട്ട് പിടിക്കും ഇങ്ങനെ ആവുമ്പോൾ. അരിഞ്ഞിട്ടിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചില സമയത്തൊക്കെ ഞാൻ അരിഞ്ഞിടും, പക്ഷേ ഇതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അമ്മ ഉള്ളപ്പം ഞാൻ അരിഞ്ഞിടുള്ളൂ കേട്ടോ, അമ്മക്കതാണല്ലോ ഇഷ്ടം. അപ്പം അമ്മയ്ക്ക് ഇഷ്ടമുള്ള പോലെയാണ് അമ്മ ഉള്ളപ്പം ഞാൻ ചെയ്യാറ്. അല്ലാത്തപ്പം ഞാനിങ്ങനെ മിക്സിയിൽ ജാറിൽ അരച്ചെടുത്തിട്ട് അതങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ നന്നായിട്ടൊക്കെ ഒന്ന് പിടിച്ച് കിട്ടും. ഇനി ഇത് നമുക്കൊന്ന് നെയ്യ് തിരിയാനായിട്ട് ഒന്ന് സ്ലോവിൽ കുറച്ച് സമയത്തേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെക്കാം. ആ ഇച്ചിരി വെള്ളം കലക്കി ഒഴിച്ച് കിട്ടും ഞാൻ. അപ്പോൾ അതൊക്കെ കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കൂട്ടിയിട്ട് ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് നോക്കുമ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി മറ്റേ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് പിടിച്ച് നെയ്യൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് കിട്ടും. കുറച്ച് സമയത്തേക്ക് നമുക്കിവനെ റെസ്റ്റ് ചെയ്യാൻ അനുവദിക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ കണ്ടോ, തുറന്ന് നോക്കിയപ്പോൾ കണ്ടോ നെയ്യൊക്കെ നല്ലോണം തെളിഞ്ഞ് ഒന്ന് കുറുകി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഇപ്പോൾ തക്കാളിയുടെയൊക്കെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ടാവും. ഇനി ഇതിലേക്കാണ് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ദേ നമ്മുടെ ചെക്കനെ ഞാൻ പിന്നെയും കഴുകി അടിപൊളിയാക്കി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കുട്ടപ്പനാക്കി. അപ്പോൾ അതിലേക്ക് ഞാൻ ആ വറുത്ത് വെച്ചേക്കണ ചിക്കൻ ഞാനേ ഒരുപാട് അങ്ങോട്ട് വറുത്തിട്ടില്ല കേട്ടോ. നമുക്ക് കറിയിൽ കുറച്ച് കിടന്നതാവാൻ വേണ്ടിയിട്ട് ഒരുപാട് അങ്ങോട്ട് വറുത്തിട്ടില്ല നമുക്ക്. അപ്പോൾ ഞാൻ ആ ആദ്യം തന്നെ ആ വറുത്ത ചിക്കൻ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ റെഡിയാക്കി വെച്ചേക്കണ അരപ്പില്ലേ, അരപ്പെന്ന് പറഞ്ഞാൽ മറ്റേ തക്കാളിയും സവാളയൊക്കെ കൂടിയുള്ള അരപ്പല്ലല്ലോ, അതെന്താ പറയുക, മസാല അല്ലേ, മസാല. അപ്പോൾ ആ മസാല നമുക്ക് ഈ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. ഇതാ കണ്ടോ, നല്ല പോലെ ഒന്ന് ഇളക്കി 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 യോജിപ്പിക്കുക.
മസാല ഇപ്പം എല്ലായിടത്തും ഈ സവാളയൊക്കെ എല്ലായിടത്തും എത്തണമല്ലോ. അപ്പോൾ ആ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. സവാളയിൽ ഞാൻ ഞാൻ സവാളയിൽ ഉപ്പിട്ട കാര്യം പറഞ്ഞോ? മറന്നു, പറഞ്ഞില്ലെന്ന് തോന്നല്ലേ, സോറി. ഞാൻ സവാളയിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞോന്ന് ഡൗട്ട്. ആ എന്തെങ്കിലും ആട്ടെ, ഞാൻ മറന്നുപോയെങ്കിൽ സോറി. അപ്പോൾ എല്ലാവരും സവാളയിൽ ഉപ്പിട്ട് കൊടുക്കണേ കേട്ടോ. സവാളയിൽ ഉപ്പിട്ട് കൊടുത്ത ഒരു ഗുണം കൂടി ഉണ്ട്, വേഗം വാടി കിട്ടും നമുക്ക്. പിന്നെ എന്ന് വെച്ചാൽ കട്ടി കുറച്ചിട്ട് നന്നായിട്ട് അരിയണമെങ്കിൽ എല്ലാം ഒരേപോലെ അരിഞ്ഞ് കിട്ടുകയാണെന്നുണ്ടെങ്കിലും നന്നായിട്ട് നമുക്ക് വേഗം വാടി കിട്ടും സവാള. അപ്പോൾ ഇതാ കണ്ടോ, നല്ലോണം കൂട്ടി യോജിപ്പിച്ച് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒന്ന് ഇതിൽ കിടന്നൊന്ന് ആവണമല്ലോ. അപ്പം ഞാനതിന് ഇപ്പോൾ ഒഴിച്ച വെള്ളമെന്ന് പറഞ്ഞാൽ നമ്മൾ സവാള വാട്ടിയ പാത്രമില്ലേ, ആ പാത്രത്തിൽ ഇച്ചിരി വെള്ളം, ഒരു നേരി ചൂടുവെള്ളമാണ് കേട്ടോ. നേരി ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ടത് കഴുകിയെടുത്തു. പാത്രം കഴുകി കളയുമ്പോൾ അതിൽ മസാലയൊക്കെ പോവില്ലേ, അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. അപ്പം ഞാൻ ആ പാത്രത്തിലേക്കൊന്ന് കണ്ട നല്ലോണം കഴുകി. ഇത് ഞാൻ ചിക്കൻ വറുത്ത് വെച്ച പാത്രമാണ് കേട്ടോ. അപ്പോൾ അതും ഞാൻ നല്ലപോലെ നല്ല നല്ല ഒരു ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകി അതും ഇതിനകത്തോട്ട് ഒഴിച്ച്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും നമുക്ക് വേസ്റ്റ് വരുന്നില്ലല്ലോ. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? എല്ലാവർക്കും ചിലപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷെ ഞാനങ്ങനെ ചെയ്യും. എനിക്കിഷ്ടമാണ് അത് കളയണ്ടല്ലോ, അതിലൊക്കെ മസാല കുറേ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ കഴുകി ഇങ്ങോട്ട് ഒഴിക്കും. കഴുകിയെന്നല്ല, വെള്ളം ഇതാക്കിയിട്ട് എല്ലാം ഒന്ന് ഇതാക്കിയെടുത്ത് അതിലേക്ക് ആ വെള്ളം ഒഴിക്കും. പിന്നെ നമുക്കൊരു ഇച്ചിരി വെള്ളം കൂടി നിറച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് മൂടിയേക്കാം. അതൊന്ന് ഇരുന്ന് ഒന്നാവണം. ഇതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിപ്പോൾ അതൊന്ന് തുറന്ന് നോക്കി. നോക്കിക്കഴിഞ്ഞപ്പം ഒരുവിധമൊക്കെ ഒന്നായിട്ടുണ്ട്. ഇപ്പം ഞാൻ അധികം ചാറ് വെക്കാറില്ല കേട്ടോ. വെ ചാറ് വെക്കണമെങ്കിൽ നമുക്ക് ചാറാക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഒന്ന് കുറുക്കിയെടുത്താൽ മതി. അപ്പോൾ കുറുക്കിയെന്ന് വെച്ചാൽ ഒന്ന് സ്ലോവിൽ കുറച്ച് നേരം ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് പിടിച്ച് ഇച്ചിരി ചാറൊക്കെ ആയിട്ട് ചിക്കൻ കറിയായിട്ട് നമുക്ക് എടുക്കാം. ഇവിടെ ശ്രീക്ക് ഇഷ്ടം ഇതുപോലെ അധികം ചാറില്ലാത്തതാണ് ഇഷ്ടം. അപ്പോൾ ബ്രെഡും ചപ്പാത്തിയൊക്കെ കൂട്ടി കഴിക്കാമല്ലോ. അപ്പോൾ അതിനെ റോസ്റ്റ് എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, chichen curry എന്നും പറയാൻ പറ്റില്ല. ഇതിൻ്റെ രണ്ടിൻ്റെയും നടുക്ക് എന്നാണ് പറയുക, നടുക്കഷ്ണം അല്ലേ, മിഡിൽ. അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്ക് നന്നായിട്ടിപ്പോൾ ഒരുവിധമൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. ഞാൻ അപ്പുറത്തെ അടുപ്പിൽ അരി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഈ പരിപാടിക്ക് വീഡിയോ എടുത്ത് പിടിച്ചൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് സമയം നോക്കിയപ്പോൾ ചോറ് വയ്ക്കാനുള്ള സമയം. അപ്പം അങ്ങനെ അരി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ അവിടെ. അപ്പോൾ നമുക്കതൊന്നും കൂടി ഒന്ന് മൂടി വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ പിന്നെ നന്നായിട്ടൊന്ന് നോക്കാം. നമുക്ക് ഇപ്പം നമുക്ക് ഉപ്പും പുളിയും എരിവും എല്ലാം നോക്കാം, നമുക്കൊന്ന് നോക്കാം.
ഇത് സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അധികം ചാറ് വെക്കാറില്ല, ഞാൻ ഇങ്ങനെയാണ് എടുക്കാറ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്, chicken curry റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി മുകളിൽ ഒന്ന് തൂളി കൊടുക്കാം കേട്ടോ. ഞാൻ ഞാൻ ടേസ്റ്റ് ഒന്ന് നോക്കണേ. സൂപ്പറായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. ഞാൻ മാത്രം പറയണതല്ല, ശ്രീയും പറഞ്ഞ അടിപൊളിയായിരുന്നെന്ന്. അപ്പോൾ ഇനി ഒന്ന് മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ മല്ലിയിലയൊക്കെ ഒന്ന് മേലെ ഒന്ന് തൂളിയിട്ട് നമുക്ക് അത് അങ്ങോട്ട് അടച്ച് വെക്കാം. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ സ്റ്റൗവിൽ ചോറ് തിളപ്പിക്കാനും, ചോറുണ്ടായിരുന്നേ, അപ്പോൾ അത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മുടെ chicken curry കേട്ടോ. കണ്ടില്ലേ, നല്ല ചൂടുണ്ട്. അപ്പോൾ മല്ലിയിലൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇടാൻ, അല്ലെങ്കിൽ മല്ലിയിലൊക്കെ ഒന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ അടുക്കള. അതുണ്ടോ മുകളിൽ പർഗോള അല്ലേ, പർഗോള എന്നല്ലേ ഇനി പറയണ, പർഗോളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം നമുക്കിവിടെ ട്യൂബ് ലൈറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല, നല്ല വെട്ടമാണ്. രാത്രിയായാൽ പോലും അതിൽ വെളിച്ചമുണ്ടെന്നുണ്ടെങ്കിൽ നല്ല വെട്ടമാണ് ഇതിൻ്റെ ഉള്ളിൽ. അതുകൊണ്ട് നമുക്ക് ഇതിൽ ലൈറ്റിൻ്റെ ആവശ്യമേ വരാറില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞങ്ങളിത് നേരത്തെ താമസിച്ചിരുന്ന അടുക്കളയിലായാലും എനിക്ക് കൂടുതൽ ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കണ്ടോതാ chicken curry കണ്ടോ, തന്നെ നല്ല ക്ലോസപ്പിൽ കാണിച്ചു തരുന്നുണ്ട്. ഇഷ്ടമായി എല്ലാവർക്കും. കാണാൻ വലിയ ലുക്കൊന്നും തോന്നൂലായിരിക്കും, പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ശ്രീക്കും പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടം ഇഷ്ടമായി. ആ അവന്മാർ ചോറ് തിന്നാനായിട്ട് വന്നു. അപ്പം ഞാൻ വീഡിയോ എടുക്കണപ്പോൾ തന്നെ പോയി അങ്ങോട്ട്. chicken curry കണ്ടപ്പോൾ കൊതിയായിട്ട് നിൽക്കണേണ്, അമ്മച്ചി ചോറ് ആവശ്യിക്കണെന്നും പറഞ്ഞുകൊണ്ട് വന്ന് നിൽക്കുകയാണ്. എന്താ ഇവിടെ ഒരു ജനലുണ്ട്, ആ ജനലിൽ കൂടി പുറത്തേക്ക് നോക്കിയാൽ മഴയ സമയത്തൊക്കെ നല്ല ഭംഗിയാണ്. മഴ വെള്ളം വീഴുന്നതും ആ ഇലകൾ കുറേ നല്ല പച്ചപ്പാണ് പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ chicken curry ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത് തന്നെ വേഗം വരും. അപ്പോൾ എല്ലാവർക്കും thank you.